നമസ്കാരം, ഫിലിമി ബിറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയാണ് കേരളത്തിലാകെ കോളിളക്കം സൃഷ്ടിച്ച പൃഥ്വിരാജ് സംവിധാനം ചെയ്ത lucifer സിനിമ റിലീസായത്. കേരളത്തിനും പുറമേയും വലിയ സ്വീകരണമാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ കൂടി സമകാലിക രാഷ്ട്രീയത്തിലെ പല കൊള്ളരുതായ്മകളും ഈ സിനിമയിലൂടെ സംവേദനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ ഇതിലൊരു രംഗം ചൂണ്ടിക്കാണിച്ച് വിവിധ തരത്തിലുള്ള കുപ്രചാരണങ്ങളാണ് സിനിമയ്ക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരനെ ചവിട്ടുന്ന mohanlal ഇൻ്റെ ഒരു ദൃശ്യമാണ് ഇവിടെ വിവാദ വിഷയം. ഈ സീനിലെ ഒരു പോസ്റ്റർ പ്രചരിച്ചതാണ് വിവാദങ്ങൾക്കും തുടക്കമായത്. ഈ പ്രവണത ചെറുപ്പക്കാരെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കുമെന്നും പറഞ്ഞ് പോലീസുകാർ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയയിലും ഇത് കേരള പോലീസിനെ അവമാനിക്കുന്ന രീതിയിലുള്ള രംഗമാണിതെന്നും പറഞ്ഞ് നിരവധി ആളുകൾ ഈ പോസ്റ്റർ ഷെയർ ചെയ്ത് രംഗത്ത് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രാമചന്ദ്ര ബാബു എന്ന സംവിധായകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം സിനിമാ പരസ്യങ്ങൾ കുട്ടികൾക്കും പുതുതലമുറയ്ക്കും തെറ്റായ സന്ദേശം നൽകുമെന്നാണ് രാമചന്ദ്ര ബാബു പറഞ്ഞത്. മാധ്യമങ്ങളിൽ വന്ന പോസ്റ്ററിൻ്റെ ചിത്രം പങ്കുവച്ചായിരുന്നു അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ സിനിമ കണ്ട പ്രേക്ഷകരുടെ രൂക്ഷമായ പ്രതികരണമാണ് ആ പോസ്റ്ററിന് താഴെ കാണാൻ സാധിച്ചത്. ഒടുവിൽ ഈ പ്രമുഖ സംവിധായകൻ ആ പോസ്റ്റ് മുക്കി തടി തപ്പുകയും ചെയ്തു. ഇതിൽ പലരും സിനിമ കാണാതെ ഈ പോസ്റ്റർ മാത്രം കണ്ടാണ് അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. ഈ സിനിമ കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനും ചോദിക്കട്ടെ, SFIക്കാർ പട്ടിയെ പോലെ നടുറോഡിലിട്ട് രണ്ട് പോലീസുകാരെ തല്ലി കൈ ഒടിച്ചപ്പോൾ ഈ പോലീസുകാർക്ക് നൊന്തില്ലേ? DYFIക്കാർ സ്റ്റേഷനിൽ കയറി SIയെ തല്ലിയപ്പോഴും ഇവർക്ക് ഈ വേദനയില്ലായിരുന്നോ? ഒരു IPSകാരൻ്റെ മകൾ പോലീസുകാരൻ്റെ കഴുത്ത് തല്ലി ഒടിച്ചതും ഈ കേരളത്തിൽ തന്നെയല്ലേ? ശ്രീജിത്ത് എന്ന ചെറുപ്പക്കാരനെ വീട്ടിൽ നിന്നും പിടിച്ചിറക്കി കൊണ്ടുപോയി കൊന്നപ്പോഴും എന്തേ പ്രതികരിച്ചില്ല? പക്ഷെ lucifer എന്ന സിനിമയിൽ ഒരു 5 വയസ്സുകാരിയായ പെൺകുഞ്ഞിനെ തല്ലി പോലീസുകാരനെ നമ്മുടെ നായകനും ചവിട്ടിയപ്പോൾ അത് വലിയ കുറ്റമായി. എന്താണ് പോലീസുകാർ ഇതൊക്കെ? വസ്തുതകൾ മനസ്സിലാക്കാതെ ഒരു സിനിമയിലെ ഒരു പോസ്റ്റർ മാത്രം കണ്ടുകൊണ്ട് ഒരു സിനിമയെ തന്നെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് ശരിയാണോ? പ്രതികരിക്കൂ നിങ്ങൾ.